നിരവധി പേരാണ് ഇപ്പോൾ നടി Sreekutty യെ ഏറ്റെടുക്കുന്നത് എന്ന് പറയാം. പഴയ സീരിയൽ autograph അധികമാർക്കും മറക്കാൻ സാധിക്കില്ല. ആ autograph എന്ന സീരിയലിൽ തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്ത നടി Sreekutty യാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. യൂട്യൂബ് വ്ളോഗിങ്ങും തൻ്റെ കുക്കിങ്ങും വീട്ടിലെ വിശേഷങ്ങളുമൊക്കെയായി എത്തുന്ന നടി Sreekutty ഇപ്പോൾ മകളെയും കൊണ്ട് ആശുപത്രിയിൽ എത്തിയിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്ന പോലെ ഒരു വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നുവെന്ന് കൃത്യമായി പറയുന്നുണ്ട്. ആരാധകർ ഏറ്റെടുക്കുന്നതും Sreekutty യുടെ ഈ വാർത്തയാണ്. എന്നാൽ ഫുഡ് പോയ്സണുമായി നിൽക്കുന്ന കുഞ്ഞിനോട് തീരെ ബോധമില്ലാത്ത രീതിയിൽ ചിലർ സംസാരിക്കുമെന്നും അങ്ങനെ നിങ്ങൾ കമൻ്റിട്ടാൽ എനിക്കൊരു ചുക്കുമില്ല എന്ന് നടി പറയുന്നൊരു വീഡിയോയുമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിരിക്കുന്നത്. എല്ലാവരും പറയും തള്ളയ്ക്കും മോക്കും ഇപ്പോൾ ഇത് വേണം, കണ്ണിൽ കണ്ടതൊക്കെ തന്നെയും തിന്നുന്നവരല്ലേ, ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ പറയാൻ പോകുന്നതെങ്കിൽ, ഒരു കുഞ്ഞു കുട്ടിയെ നോക്കി ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് പറയാൻ തോന്നുന്നതെങ്കിൽ എനിക്ക് നിങ്ങളുടെ മാനസികാവസ്ഥയെക്കുറിച്ച് ഒന്നും സംസാരിക്കാനില്ല എന്നാണ് നടി Sreekutty പറയുന്നത്. Autograph എന്ന സീരിയൽ ധാരാളമാണ് നടി Sreekutty യെക്കുറിച്ച് പറയാൻ. മറ്റൊരുപാട് സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ആ സീരിയലിൽ അഭിനയിച്ചത് തന്നെയാണ് പ്രേക്ഷകർക്കൊരിക്കലും മറക്കാൻ പറ്റാത്തതായി മാറുന്നത്. പ്രേക്ഷകർ ഇന്നും ഓർത്തിരിക്കുന്നതും ആ ഒരു കഥാപാത്രം തന്നെയാണ്. എത്രമാത്രമാണ് ആ കഥാപാത്രം ആഴത്തിൽ പതിഞ്ഞത് എന്ന് തന്നെയാണ് ചോദിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇപ്പോൾ Sreekutty യുടെ മറുപടിയെക്കുറിച്ച് സംസാരിക്കുന്നു. മകളോട് അങ്ങനെയൊക്കെ ഈ വയ്യാത്ത അവസ്ഥയിൽ പറയുന്നവരെ സമ്മതിക്കണം. ഇങ്ങനെയൊക്കെ കമൻ്റ് ഇടുന്നവരെ വീട്ടിലും ഒരു കുഞ്ഞുണ്ടാവില്ലേ, അല്ലെങ്കിൽ നാളെ ഉണ്ടാകില്ലേ, അതൊക്കെ ആലോചിക്കാതെയാണല്ലോ ഇവരിതൊക്കെ പറയുന്നതെന്ന് ആലോചിക്കുമ്പോഴാണ് കൂടുതൽ സങ്കടമെന്ന് എല്ലാവരും പറയുന്നു. നടി Sreekutty ക്ക് പിന്തുണ നൽകിയിട്ട് തന്നെയാണ് ഭൂരിഭാഗം പേരും എത്തുന്നത്. എല്ലാവരും അതിനോടൊപ്പം തന്നെ ഒന്നിനൊന്ന് മികച്ചതായി നിൽക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഓരോ തവണയും പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എത്ര കേട്ടാലും മതിവരാത്ത കാര്യമാണ് ഇത് പ്രേക്ഷകരെന്ന് പറയുന്നു. നടി Sreekutty യെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വളരെയധികം തന്നെ സ്നേഹമാണ് പ്രേക്ഷകർക്ക് ആദ്യം തോന്നുന്നത്. പ്രത്യേകിച്ച് ആ സീരിയലിൽ അഭിനയിച്ച നടി എന്ന് പറയുമ്പോൾ ആ സീരിയലിനോടൊരു പ്രത്യേക സ്നേഹം എല്ലാ പ്രേക്ഷകർക്കും തോന്നാറുണ്ട്. Autograph എന്ന സീരിയൽ കുഞ്ഞു കുട്ടികളുടെ ക്യാമ്പസ് കഥ പറഞ്ഞ സീരിയലാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും അത് ഏറ്റെടുക്കുന്നത് എന്ന് പറയാം. പ്രേക്ഷകർ ഓരോരുത്തരും ഏറ്റെടുക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് വളരെയധികം താല്പര്യമാണ് ശരിക്കും പറഞ്ഞാൽ autograph സീരിയലിലെ താരങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ. Autograph എന്ന സീരിയൽ ഒരിക്കൽ മാത്രം സംഭവിച്ച ഒന്നല്ല, കുറേയധികം നാളുകളായി തന്നെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവരുടെ ലിസ്റ്റിലുണ്ടായിരുന്ന ഒരു സീരിയൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് Sreekutty ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ പോലും പ്രേക്ഷകർ ഇത്രമേൽ പിന്തുണയുമായി എത്തുന്നത്. Sreekutty മകളുമായിട്ടുള്ള വീഡിയോകളാണ് ഭൂരിഭാഗം സമയവും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത്. അക്കൂട്ടത്തിൽ തന്നെയാണ് മകളെ ഇപ്പോൾ ആശുപത്രിയിൽ എത്തിച്ച വീഡിയോ കൂടി താരം പങ്കുവെച്ച് എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.